ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്. ശ്രീ ആഞ്ജനേയ സ്വാമി കി ജയ്. ഇനി പറയുവാണെങ്കിൽ വിവാഹം, ഒരുപാട് പേരുടെ വിവാഹം നടക്കാത്തവരുണ്ടാവും. വിവാഹം നടന്നിട്ടും അതിൽ വിജയിക്കാതെ അതിലെല്ലാം തല്ലി തകർന്ന് ഇപ്പോഴുള്ള അതാണ് ദാമ്പത്യ വിജയം എല്ലായിടത്തും ഇല്ല, പഴയ പോലെയൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക്, ദാമ്പത്യ വിജയം വേണമെന്നുള്ളവർക്കെല്ലാം ബാലകാണ്ഡത്തിലെ സീതാസ്വയംവരം ദിവസവും രാവിലെയാണ് അത് വായിക്കേണ്ടത്. സീതാസ്വയംവരം ദിവസവും ആ മനസ്സിൽ അല്ലെങ്കിൽ വരണേ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ അമ്മയും അച്ഛനൊക്കെ ആയിരിക്കും വായിക്കണേ, മകളുടെ കല്യാണം നടക്കണേ, നല്ലൊരു വരൻ എൻ്റെ മകൾക്ക് വന്നു ചേരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. അതുപോലെ തന്നെ വിവാഹം കഴിച്ചിട്ട് എന്നും വഴക്കും അതുപോലെ തന്നെ കലഹങ്ങൾ, അത് വീട്ടിൽ ദാമ്പത്യ കലഹങ്ങളിലൊക്കെ ഏർപ്പെട്ട് മനസ്സ് വിഷമിച്ചിരിക്കുന്നവർക്ക് അവരുടെ ദാമ്പത്യ വിജയത്തിന് വേണ്ടിയും ഈ സീതാസ്വയംവരം ഭാഗം എന്നും രാവിലെ മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് വായിച്ചാൽ അതിൻ്റെ ഫലം സിദ്ധിക്കും, അതും തീർച്ചയാണ്. ഇനി അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തതിന് ശേഷം ആ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൂട്ടി ജനകന്റെ രാജധാനിയിലെത്തി. ആ പൂജാദ്രവ്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വിശ്വാമിത്രനാണ് വന്നിരിക്കുന്നത്. പണ്ട് മഹർഷിമാരെയെല്ലാം ദൈവത്തിൻ്റെ പോലെ കണക്കാക്കിയിരുന്ന ഒരു കാലത്ത് അവരെയാണ് ഈശ്വരന് തുല്യം എതിരേറ്റ് പൂജിച്ചു കൊണ്ടുവരണ ജനകൻ വന്ന് പൂജാദ്രവ്യങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്ന് വിശ്വാമിത്രനെയെല്ലാം എതിരേറ്റ് വന്ന് ആദിത്യ പൂജയെല്ലാം ചെയ്തു. അവരുടെ കൂടെ രണ്ടുപേരല്ലേ, എന്താണ് സൂര്യചന്ദ്രന്മാരെ പോലെ, അങ്ങനെയാണ് പറയുന്നത് ജനകൻ. കണ്ടിട്ട് ഇതാരാണ്, സൂര്യചന്ദ്രന്മാരെ പോലെ കാണുന്നല്ലോ ഈ കുമാരന്മാര് ആരാണ് എന്ന് ചോദിക്കണ്ട് ജനക മഹാരാജാവ്. ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. കന്ദർപ്പൻ കണ്ടു വന്ദിച്ചിടിന ജഗദേക സുന്ദരന്മാരാം ഇവരാരെന്ന് കേൾപ്പിക്കണം. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ. അപ്പൊ അവരുടെ ആ എന്താ സ്വരൂപത്തിനെ കണ്ടപ്പോൾ എന്താണ് ആ ജനകന്റെ മനസ്സിൽ തോന്നിയത് എന്ന് ഊഹിക്കാൻ പറ്റും. ആ വരി നമ്മൾക്ക് വായിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ ജനകന്റെ ചോദ്യം കേട്ടിട്ട് ആ വിശ്വാമിത്രൻ അതിന് ഉത്തരം പറയാണ്. ഇവർ സൂര്യചന്ദ്രന്മാരെ പോലെ ശോഭിക്കുന്ന എൻ്റെ കൂടെയുള്ള ഈ ബാലകന്മാര് അയോധ്യാപതിയായ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത പുത്രനായ രാമൻ, അതുപോലെ തന്നെ മൂന്നാമത്തെ പുത്രനായ ലക്ഷ്മണൻ, ഇവര് എൻ്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാണ്. ആ യാഗരക്ഷ ചെയ്ത് ആ സുബാഹു മുതലായ രാക്ഷസന്മാരെയെല്ലാം വധിച്ച്, ആ വന്ന വഴി തന്നെ താടകയെ വധിച്ച്, ആ കല്ലായി കിടന്ന അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തു. ഇതെല്ലാം പറയുമ്പോൾ ജനകന് വല്ലാത്തൊരു സന്തോഷം. കാരണം അവിടെ തൻ്റെ വളർത്തുമകളായ, വളർത്തുമകൾ എന്ന് പറയില്ല, തൻ്റെ സീത, തൻ ഉഴവ് ചാൽ ഉഴുതപ്പോൾ കിട്ടിയ ആ മകൾ, മകളെപ്പോലെ വളർത്തുകയാണ് സീതയെ. സീത എന്ന് പറയുന്നത് തന്നെ ഉഴവുചാലിൽ നിന്ന് കിട്ടിയതുകൊണ്ടാണ് സീത എന്നുള്ള പേര് തന്നെ ഇട്ട്. ആ ജനകന്റെ മകളായതുകൊണ്ട് ജാനകി എന്ന് പറയും. മൈഥില രാജ്യത്തെ രാജകുമാരി ഇതുണ്ട് മൈഥിലി എന്നും പറയും. സീതയ്ക്ക് അങ്ങനെ അനേകം പേരുകളുണ്ട്. അങ്ങനെ തൻ്റെ മകളെ സാധാരണ ഒരു സ്ത്രീ പ്രസവിച്ചുണ്ടായതല്ല, തനിക്ക് ഉഴവുചാലിൽ നിന്ന് കിട്ടിയതാണ്. ഇത് സാക്ഷാൽ ലക്ഷ്മി ദേവിയാണ് അവതരിച്ചിരിക്കുന്നതെന്ന് നാരദൻ പറഞ്ഞ് ഈ ജനകനറിയാം. ആ ശ്രീരാമന് അല്ലെങ്കിൽ നാരായൺ ശ്രീരാമനായിട്ട് അവതരിച്ചിട്ടുണ്ട്. ആ രാമന് ഈ സീതയെ നൽകുക എന്ന്, ഒരു മടിയും കൂടാതെ നൽകുക എന്ന് അന്ന് നാരദൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ജനകന്. എങ്ങനെയാണ് ശ്രീരാമന് തൻ്റെ മകളെ കൊടുക്കുക എന്നുള്ള വളരെ ചിന്ത ഉണ്ടാവും. അതിനു വേണ്ടിയാണ് ഒരു ഇതിലെ ശൈവചാപം അവിടെ വെച്ചിട്ടുണ്ട്. ഈ ശൈവചാപം ആരാലും എടുത്തു ഉയർത്താൻ കഴിയില്ല. അതിൽ ആ ശൈവചാപം എടുത്തോണ്ട് വരണത് തന്നെ 5000 ആളുകൾ കൂടിയാ. അത്ര ഭാരം ആർക്കും എടുക്കാൻ സാധിക്കാത്ത ത്രയംബകം വില്ലാണ് അവിടെ വെച്ചിരിക്കുന്നത് മിഥിലാ രാജ്യത്ത്. അതെല്ലാം ഈശ്വര കൽപ്പിതമായിട്ട് മുൻപേ വച്ചിരിക്കുന്നതാണ്. ആ ഭഗവാൻ തന്നെ വച്ചിരിക്കുന്നതാണ് മഹാദേവൻ. അങ്ങനെയുള്ള ആ ത്രയംബകം വില്ലൊടിക്കുന്ന ആ പുരുഷന് എൻ്റെ മകളെ കൊടുക്കുന്ന ഞാനൊരു വിളംബരം ചെയ്തിട്ടുണ്ട്. എന്താണ് ജനകന്റെ ഉദ്ദേശം? ജനകന്റെ ഉദ്ദേശം തന്നെ അത് രാമനെ കൊണ്ട് മാത്രമേ, സാക്ഷാൽ നാരായണനെ കൊണ്ട് മാത്രമേ അത് സാധിക്കുള്ളൂ എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആ ത്രയംബകം വില്ല് വിശ്വാമിത്രൻ പറയാണ്, ഞങ്ങൾക്ക് കാണണമെന്ന്, എൻ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്ന് അതിനു വേണ്ടിയാണ്, ആ ത്രയംബകം വില്ലൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ ജനകന് വളരെ സന്തോഷമായി. എന്താണ്, ഒരിക്കൽ തനിക്കറിയാം ലക്ഷ്മി ദേവിയാണെന്നറിയാം, ഒരു ദിവസം പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീതയുടെ പന്ത് ഈ ത്രയംബകം വില്ലിൻ്റെ അടിയിലായി കഴിയുമ്പോൾ സീത ഓടി വന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ആ വില്ലെടുത്ത് പൊക്കി വലത്തെ കൈ കൊണ്ട് പന്തെടുക്കണത് ഒരു ദിവസം ആ ജനകൻ കാണുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കണ്ടേ ഇത് സാധാരണ ഒരു പെൺകുട്ടിയല്ല ഈ സീത എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ അങ്ങനെയുള്ള ശ്രീനാരായണന് മാത്രമേ ആ വില്ലൊടിക്കാൻ സാധിക്കൂ എന്ന് ഉറപ്പുള്ള അത് ആ ത്രയംബകം വില്ല് വച്ച് ഇത് നടത്തിയിരിക്കുന്ന ആരാണ്? അതിന് രാവണൻ വരെയും വരും ആ വില്ല് ഒടിക്കാൻ, താൻ വലിയ ആളാണെന്ന്. അങ്ങനെയുള്ള സകല രാജാക്കന്മാരും വന്ന് തോറ്റു പോവുകയാണ് ത്രയംബകം വില്ലൊടിക്കാൻ. അതൊന്ന് തൊടാൻ, ഒന്ന് അനക്കാൻ പോലും ഒരു രാജാക്കന്മാർക്കും ആകില്ല. ആ അവസരത്തിലാണ് ഇപ്പൊ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെയും കൊണ്ട് ആ ജനക മഹാരാജധാനിയിലെത്തിയത്. അപ്പോൾ അങ്ങനെ ആ പറയും, ത്രയംബകം വില്ല് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്, അതങ്ങ് ഇവിടേക്ക് കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അപ്പോഴാണ് 5000 ആളുകൾ കൂടി ആ വില്ല് ഒരു വിധത്തിൽ ആ ത്രയംബകം വില്ല് ആ കൊട്ടാരത്തിൽ ഇവിടെ കൊണ്ടുവയ്ക്കുകയാണ്. അതിനുശേഷം ആ ജനകൻ ചോദിക്കുകയാണ് ഇവരോട്, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലു ചെല്ലെന്നത് കേട്ട് ചൊല്ലിനാൻ വിശ്വാമിത്രൻ, എല്ലാമാമാകുന്നത് ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇത് മൂലം വന്നുകൂടിയിടുമല്ലോ. ഇതാണ് പറയുന്നത്. എന്താണ് ആ വില്ല് കുടിക്കാനൊന്നും ഇത് രാമനെല്ലാം അറിയാം, എങ്കിൽ പോലും രാമൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ, അതാണ് മനുഷ്യഭാവത്തിലാണ് രാമൻ്റേത്. എന്താണ് ഈ ത്രയംബകം വില്ല് കൊണ്ടുവന്നത് തന്നെ 5000 പേര് കൂടിയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ആ സമയത്താണ് ജനകൻ്റെ ഈ വില്ലൊടിക്കാമോ വലിക്കാമോ കുലയ്ക്കാമോ, അതായത് ഈ വില്ലൊടിക്കുന്ന ആ വില്ല് ഒടിച്ചാൽ ആ രാമന് തൻ്റെ മകളായ സീതയെ നൽകും എന്ന് ജനകൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സീത ഇതെല്ലാം കണ്ട് ആ സീതയ്ക്ക് എന്താണ് ആ ശ്രീ പാർവതിയോട് ഒരുപാട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആ വില്ല് രാമൻ ഒടിക്കാൻ സാധിക്കണേ എന്നൊക്കെ. രാമനെ ആ സീത കാണുന്നുണ്ട് അവിടെ വരുമ്പോൾ. അതിനുശേഷം ജനകനും ഇതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയാണ് രാമനെ ഈ വില്ലൊടിക്കാൻ സാധിക്കണേ എന്നുള്ളത്. ഇനി രാമൻ സർവജനസമ്മതനാണ്. എല്ലാം അവിടെ ചെന്നു. ഈ രാജാക്കന്മാരൊക്കെ വരുമ്പെന്നാണ് നമ്മൾ ഏത് കർമ്മം ചെയ്യുന്നതിന് മുമ്പും ഈശ്വരനെ സ്മരിക്കാതെ ഒരു കാര്യം ചെയ്താലും അത് ഫലത്തിലെത്തൂല എന്നുള്ളത് ഭാഗവതത്തിലും പറയേണ്ട, എല്ലായിടത്തും പറയുന്ന ഒരേ ഒരു വാക്യമാണത്. ഭഗവാനെ സ്മരിക്കാതെ ഒരു കാര്യം ചെയ്യരുത്. ഇവിടെ രാമൻ നമുക്ക് കാണിച്ചു തരികയാണ്. രാമൻ ആ ത്രയംബകം വില്ലടുത്ത് ചെന്ന് ഒന്ന് നോക്കി നോക്കി ഒന്ന് തൊഴുതു. അതിനുശേഷം തൻ്റെ ഗുരുവായ വിശ്വാമിത്രനെ നോക്കി. എന്തിനാണ്? ഗുരുവിൻ്റെ അനുഗ്രഹത്താലാണ്, ഗുരുവോരനുഗ്രഹേണ വപുമാൻ പൂർണ്ണ പ്രശാന്തയേ എന്നാണ് sreekrishna വരെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗുരുവിൻ്റെ അനുഗ്രഹമാണ് ആദ്യം വേണ്ടത്. അതിനു വേണ്ടിയാണ് ആ മുഖത്തേക്ക് നോക്കി ഇപ്പൊ ഒന്ന് തലയാട്ടം വിശ്വാമിത്രൻ ചെയ്തോളൂ, കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ എന്നാണ് പറയുന്നത്. അതനുസരിച്ച് ചെന്നു, അതിനെ പ്രദക്ഷിണം ചെയ്തു. അതിനുശേഷം ആ ത്രയംബകം വില്ലിൻ്റെ ഉടമസ്ഥനായ ആരാണ്? മഹാദേവനെ മനസ്സുകൊണ്ടൊന്ന് നമസ്കരിച്ചു. അതിനുശേഷം മഹാദേവന്റെ അനുജ്ഞയോടുകൂടി ചെന്ന് ആ ത്രയംബകം വില്ല് ഒരു കൈ കൊണ്ടെടുത്ത് പൊക്കി വലിച്ചു. ഒരു താമസം കൂടാതെ ആ ഞാൻ വലിച്ച് കെട്ടി അതിലൊടിച്ചു, വില്ലൊടിഞ്ഞു. അതാണ് ജ്വലിച്ച തേജസ്സോടും എടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരം ഈരേഴ് ലോകങ്ങളും ഒന്ന് മറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടും ആട്ടവും കുത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ട് ദേവദേവനെ സ്തുതിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശേഷരനുടെ വിവാഹോത്സവാരംഭം കണ്ടു കൗതുകം പൂണ്ടാർ. എന്തായി? വില്ലൊടിച്ചു. ഇനി രാമന്റെ കല്യാണമാണ്. ഈ ത്രയംബകം എന്നാ പറഞ്ഞല്ലേ ശിവന്റെ മൂന്ന് തൃക്കണ്ണാണ്, അതാണ് ത്രയംബകം വില്ലെന്ന് പറയണേ. ആ ഇവ മൂന്നും ഇല്ലാതായാലേ ബ്രഹ്മവിദ്യയായ സീതയെ ശ്രീരാമന് ലഭിക്കൂ. അതാണ് ത്രയംബകം വില്ലൊടിക്കുക എന്നുള്ള തത്വാർത്ഥം അതാണ്. അതിനുശേഷം ആ ഇടിവെട്ടിയിടും മണ്ണമ്പിൽ മുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങീ രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസീ ജനകനും. ആ ഇടിവെട്ടുണ്ടാകുമ്പോൾ സർപ്പങ്ങളെല്ലാം ഓടി ഒളിക്കുന്ന പോലെ രാജാക്കന്മാർ, അവിടെ ഇരുന്ന രാജാക്കന്മാരെല്ലാം ഓടി ഒളിക്കുകയാണ് ചെയ്യണേ. ഒരു ഇതും ഉണ്ടായില്ല അവിടെ ചെന്ന്. എല്ലാവരും എത്ര പ്രയത്നിച്ചിട്ട് ഒടിക്കാത്ത ത്രയംബകം വില്ല് ഒരു താമസം കൂടാതെ ചെന്ന് ഒടിച്ച് ആ ഒച്ച കേട്ടിട്ടാണ് സീതയ്ക്ക് വളരെ എത്രയാ സീതയ്ക്ക് സന്തോഷമുണ്ടായതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ദേവസ്ത്രീകൾ അപ്സര സ്ത്രീകളെല്ലാം നൃത്തം ചെയ്യുന്നുണ്ട്, ഗന്ധർവന്മാരെ പാടുണ്ട്, ദുന്ദുബിയെല്ലാം മുഴക്കുണ്ട്. പരിചാരികമാരും തോഴിമാരും എല്ലാവരും കൂടി സീതയെ അണിയിച്ച് വസ്ത്രാഭരണങ്ങളെല്ലാം അണിയിച്ച്, സീത എന്ന് പറയെ തന്നെ ലോകൈക സീതയ്ക്ക് സമം ആരുമില്ല സുന്ദരിമാര്, അങ്ങനെയുള്ള സീതയെ അണിയിച്ചൊരുക്കി ആ കയ്യിൽ വരണമാല്യവും കൊടുത്തുകൊണ്ട് ജനകൻ ആ തോഴിമാരോടുകൂടി കൊടുത്ത് ആ ജനകന്റെ മകളായ സീത രാമന്റെ അടുത്തേക്ക് വരണതാണ്. ആദ്യമായിട്ട് നേത്രോൽപ്പലമാലയിട്ടു എന്ന് പറയുന്നത്, നേത്രോൽപ്പലം എന്ന് പറഞ്ഞാൽ താമര വിടർന്ന പോലെയുള്ള കണ്ണുകൾ, രണ്ടുപേരും അതുപോലെ തന്നെയാണ്. അതാണ് ആ കണ്ണുകൾ കൊണ്ടുവന്ന് രാമനെ ആദ്യമായി ഒന്ന് നോക്കി, അതാണ് നേത്രോൽപ്പലമാല. പിന്നീട് വരണമാല്യവും ചാർത്തി ശ്രീരാമനെ ആ വരണമാല്യം സീത ചാർത്തി. ആ വാലയും ധരിച്ചുകൊണ്ട് ആ നീലോൽപ്പല നേത്രനായ രാമൻ, കന്ദർപ്പസുന്ദരനായ രാമൻ ആ അവിടെ സുന്ദരനെ പോലെ നിന്ന് വിളങ്ങി എന്ന് പറയുന്നു. ആ ജനകനെല്ലാം സന്തോഷമായി, എല്ലാവരും ആനന്ദത്താൽ മതിമറന്നു. ആ കുലഗുരുവായ ശതാനന്ദൻ, ഈ ശതാനന്ദൻ ആരാണ്? അവിടുത്തെ കുലഗുരു ശതാനന്ദൻ ഇപ്പോൾ പറഞ്ഞ ഗൗതമന്റെയും അഹല്യയുടെയും മകനാണ്. ആ ഉള്ള ശതാനന്ദൻ ജനകനോട് ഇനിയിപ്പോ എന്താണ് കാര്യം ഇവിടെ നിന്ന് അറിഞ്ഞിട്ടില്ല, വിശ്വാമിത്രന്റെ കൂടെ വന്ന രണ്ട് ബാലന്മാരാണ്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിരിക്കുന്നു, ഇനി ശരിയായ കല്യാണം നടക്കണം.
അല്ലേ, താലി കെട്ടെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ മാല ഇട്ടിട്ടുള്ളൂ. ഇതിന് അച്ഛൻ്റെ അനുവാദം വേണം. അതിനു വേണ്ടി എല്ലാ ഒരു ദൂതനെ പറഞ്ഞയക്കണം അയോധ്യയ്ക്ക് ഈ വിവാഹത്തിൻ്റെ ഇതെല്ലാം. അതിനനുസരിച്ച് ശതാനന്ദനും ഇതെല്ലാം കൂടി ഒരു വിശ്വാമിത്രനും കൂടി ദശരഥന് വിശ്വാസം വരുന്നുവെണ്ണം ഒരു പത്രം എഴുതി കൊടുത്തയക്കുകയാണ്. അത് കേട്ട് അയോധ്യയിൽ വളരെ സന്തോഷമായി തൻ്റെ മക്കളുടെ വിവാഹം. അത് കേട്ട ദശരഥൻ എല്ലാ പത്നിമാരും ആനന്ദത്തിൽ ആറാടണം. എല്ലാവരും കൂടി ഇനി വരികയാണ്, ജനകരാജധാനിയിലേക്ക് എത്തുവാണ്. അവരെ ആ ജനകരാജധാനിയിൽ എത്തിക്കുമ്പോൾ ദശരഥനെയും ഭാര്യമാരെയും എല്ലാവരെയും, അതുപോലെ തന്നെ മുന്നിൽ വസിഷ്ഠൻ, അരുന്ധതി, ഇവരെ എല്ലാവരെയും ആ ജനകൻ വേണ്ട വിധം സൽക്കരിച്ച് പൂജിച്ചിരുത്തി. അതിനുശേഷം ഈ വിവരമെല്ലാം പറഞ്ഞതിന് ശേഷം ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. 4 കന്യകമാരുണ്ട് എനിക്ക് കൊടുപ്പാനായി, 4 പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. ആകയാൽ 4 കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാൽ ഏതുമേ മടിക്കേണ്ട. 4 പുത്രന്മാരുണ്ട്. ഇവിടെ ഒന്ന് കേണ്ടത് സീതയും അതിന് താഴെ മാത്രം 2 കുട്ടികളെ ഉള്ളൂ ജനകന്. മറ്റത് അനിയന്റെ മക്കളാണ്. ഈ രാമായണത്തിൽ കാണുന്ന ഒരു പ്രത്യേകത, എല്ലായിടത്തും കാണുന്ന ഒരു പ്രത്യേകതയാണ്, തൻ്റെ അനുജന്റെ മക്കളായിട്ട് പോലും തൻ്റെ പുത്രന്മാരെ പുത്രിമാരെന്നാണ് ജനകൻ സംബോധന ചെയ്യണത്. വിവാഹം തൻ്റെ മക്കൾക്ക് മാത്രമല്ല തൻ്റെ അനുജന്റെ മക്കൾക്കും വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനകൻ ഈ ഒരുപാട് കാര്യങ്ങളാണ് ഈ രാമായണത്തിൽ നിന്ന് ഓരോ വ്യക്തികളിൽ നിന്നും പഠിക്കാനുള്ളത്. ഇനി അങ്ങനെ മാണ്ഡവിയും ശ്രുതകീർത്തിയും അവരാണ് അനുജന്റെ മക്കള്. ഇനിയിപ്പോൾ വസിഷ്ഠനും ശതാനന്ദനും കൂടി ഇവരുടെ ആ വിവാഹത്തിനുള്ള മുഹൂർത്തമെല്ലാം നിശ്ചയിച്ചു. അവിടെയുള്ള വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു. വിവാഹത്തിനുള്ള മുത്തുമാലകളും കൊടിതോരണങ്ങളെ കൊണ്ടെല്ലാം എല്ലായിടവും അലങ്കരിച്ചു. ചിത്രമായി വിവാഹ മണ്ഡപം തയ്യാറാക്കി സ്വർണ്ണപീഠം വെച്ചു. ശ്രീരാമപദാംബോജം കഴുകിച്ചനന്തരം ഭേരി ദുന്ദുവിമുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചുതൽ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും. ഇങ്ങനെ സീതാരാമ കല്യാണം മംഗളമായി നടന്നു. അതിനുശേഷം ഊർമിളയെ ലക്ഷ്മണനും ശ്രുതകീർത്തിയെ ഭരതനും മാണ്ഡവിയെ ശത്രുഘ്നനും വിവാഹം കഴിച്ചു. ആ അതേ വിവാഹ മണ്ഡപത്തിൽ വെച്ച് നാലുപേരുടെയും വിവാഹം കഴിഞ്ഞു. ജനകൻ ആ ജാനകി വൃത്താന്തം തനിക്ക് ആ നിലമുഴുതപ്പോൾ കിട്ടിയ വീച്ചും നാരദൻ വന്ന് പറഞ്ഞ വൃത്താന്തമെല്ലാം ആ ദശരഥനെ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം എല്ലാവരും അയോധ്യയിലേക്ക് പുറപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ആ സീത ഇതിൽ നമ്മൾക്ക് അവസാനിപ്പിക്കേണ്ടതായുള്ള ഭാഗം.
ആ സീതയ്ക്ക് ജനകൻ അതിന് പ്രത്യേകിച്ച് പറയണ പോകുന്നതിന് മുമ്പ് സീതയ്ക്ക് ജനകൻ പതിവ്രതാധർമ്മം ഉപദേശിച്ചു കൊടുത്തു. ഇന്നില്ലാത്ത ഒരു കാര്യം അത് തന്നെയാണ്. പോകുമ്പോൾ വേറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു വിടുന്നുണ്ട്. പതിവ്രതാധർമ്മം ആ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ജീവിതത്തിലുടനീളം എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ച് ഉപേക്ഷിച്ചിട്ട് പോലും, യാതൊരു കാട്ടിലുപേക്ഷിച്ചിട്ട് പോലും ആ സീത ജനകനോട് ചെന്ന് ഒരു കംപ്ലൈൻറ്റും ഒന്നും പറയാൻ ചെന്നിട്ടില്ല. അതാണ് പതിവ്രതാധർമ്മം. അത് പറഞ്ഞു കൊടുത്തത് ജനകനാണ്. അങ്ങനെ ആ ദശരഥൻ തൻ്റെ നാല് മക്കളോടും ഭാര്യമാരോടും ഗുരുക്കന്മാരോടും കൂടി ആ അയോധ്യയിൽ ചെന്ന് സുഖമായി വൈകുണ്ഠത്തിലെ നാരായണ ലക്ഷ്മി ദേവിയോടുകൂടി വാഴും പോലെ ആ സീതയോടുകൂടി രാമൻ അയോധ്യയിൽ വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാണ്ഡം തന്നെ അവസാനിക്കുന്നത്. ഈ ഭാഗം ദിവസവും രാവിലെ പാരായണം ചെയ്താൽ വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കും, ദാമ്പത്യത്തിൽ വിജയവും ഉണ്ടാകും. ഹരേ നാരായണ. ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്. ശ്രീ ആഞ്ജനേയ സ്വാമി കി ജയ്.